ഈരാറ്റുപേട്ട ആനിയളപ്പ് വളവനാങ്കുടി ചെമ്പരപ്പള്ളിയിൽ മുജീബിന്റെ പുരയിടത്തിലാണ് കൂറ്റൻ മൂർഖൻ പാമ്പിനെ കണ്ടത്. ഒരാഴ്ചയിലധികമായി മൂർഖന്റെ സാന്നിധ്യം ഈ മേഖലയിലുണ്ട്. ദിവസേന കൃത്യസമയത്ത് ഒരേ മാളത്തിൽ തന്നെ പാമ്പ് കയറുന്നതും ഇറങ്ങുന്നതും പതിവായതിനെ തുടർന്നാണ് വാർഡ് മെമ്പർ പരീക്കുച്ചിന്റെ നേതൃത്വത്തിൽ വാവാ സുരേഷിനെ വിളിച്ചു വരുത്തിയത്. പിന്നെ ഉണ്ടായത് ഉദ്വേഗഭരിതമായ നിമിഷങ്ങളായിരുന്നു. 7:30-യോടെ Vava suresh ആനിയളപ്പിലെ വീട്ടിലെത്തി. Vava suresh എത്തുന്നതറിഞ്ഞ് നൂറുകണക്കിന് ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തി. ഈരാറ്റുപേട്ടയ്ക്ക് പുറമെ സമീപ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ എത്തിയിരുന്നു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പാമ്പ് പിടുത്തം കാണാനെത്തിയിരുന്നു. സംഭവസ്ഥലത്തെത്തി പാമ്പിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ Vava suresh കാഴ്ചക്കാരോട് അകലം പാലിക്കാൻ പലതവണ അഭ്യർത്ഥിച്ചു. ഒടുവിൽ രംഗം നിയന്ത്രിക്കാൻ പോലീസ് ഇടപെടേണ്ടി വന്നു. ഇതിനിടയിൽ സമീപത്തെ മരത്തിന്റെ മുകളിലും മറ്റും ആളുകൾ സ്ഥാനം പിടിച്ചു. പാമ്പിനെ കണ്ട പാറയുടെ ചുറ്റുമുള്ള മണ്ണും കല്ലും നാട്ടുകാരുടെ സഹായത്തോടെ നീക്കി. ആളുകളുടെ തിക്കും തിരക്കും കാരണം രണ്ടു തവണ Vava suresh വാഹനത്തിനടുത്തേക്ക് മടങ്ങി. വീണ്ടും തിരികെ എത്തി പരിശ്രമിച്ചെങ്കിലും കാഴ്ചക്കാരെ യാതൊരു വിധത്തിലും നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് തിരിച്ചു പോകുന്നതായി സുരേഷ് പ്രഖ്യാപിച്ചു.
നമ്മൾ വീട്ടിലൊരു അപകടം പറ്റി പാമ്പ് വന്നു, നമ്മൾ ജനങ്ങളെല്ലാം കൂടെ കൂടി അവർക്ക് ആ പാമ്പിനെ പിടിക്കാനും കഴിയില്ല, അവരുടെ സ്വസ്ഥത ഇല്ലാതാവും. നമ്മളെപ്പോഴും ചിന്തിക്കണം, നമ്മൾ നാടിന് മാതൃകയാവേണ്ട രീതിയിലാണ് നമ്മൾ സംസ്കാരം, നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇതിപ്പോൾ നമുക്കുള്ള പാമ്പിനെ പിടിക്കാൻ കഴിഞ്ഞില്ല. അഥവാ അതിനകത്ത് പാമ്പുണ്ടെങ്കിൽ തന്നെ ജനങ്ങൾ കൂടിയതുകൊണ്ട് ആണ് നമുക്കിത് ഉപേക്ഷിക്കേണ്ടി വന്നത്. നിങ്ങൾ ഒരു ഉപകാരം ചെയ്യുന്നത്, ഈ പ്രോഗ്രാം കാണുന്നവർ നിങ്ങൾ പറമ്പിലൊരു പാമ്പിനെ കണ്ടാൽ നിങ്ങൾ മാത്രം അറിയുക. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ നമ്പറിലേക്ക് വിളിക്കുക. ഞാൻ ആരും അറിയാതെ വരുന്നു, അതിനെ പിടിക്കുന്നു.
മണിമല ഭാഗത്തുനിന്ന് പിടികൂടിയ പാമ്പിനെ നാട്ടുകാർക്ക് മുമ്പിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം 10:30-യോടെയാണ് Vava suresh മടങ്ങിയത്. ദൃശ്യം ന്യൂസ്, ഈരാറ്റുപേട്ട.